വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢതന്ത്രമാണ് വഖഫ് നിയമ ഭേദഗതിയെന്ന് അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് എംപി പറഞ്ഞു. കായംകുളത്ത് ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയങ്ങളും ദീനീ സ്ഥാപനങ്ങളും ഖബർസ്ഥാനുകളും പരമ്പരാഗതമായും പൗരാണികവുമായി ദൈവേച്ഛ മാത്രം ലാക്കാക്കി ദാനം ചെയ്ത സ്വത്തുക്കളാണ്. ഇത് തട്ടിയെടുക്കുവാനും ഇതിന്റെ ഭരണം മുസ്ലിം അല്ലാത്തവരെ ഏൽപ്പിക്കുവാനുമുള്ള നിയമ ഭേദഗതി അനുവദിക്കാനാവില്ലെന്ന് അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് എംപി പറഞ്ഞു. ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ സംഗമം കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ ഒരു കാര്യത്തിൽ ഇത്രയും വർഷം വഖഫ് പ്രോപ്പർട്ടീസ് ചെയ്ത്, വഖഫ് ചെയ്ത പ്രോപ്പർട്ടീസ് എല്ലാം ഡിസ്ട്രിക്ട് കളക്ടറാണ് തീരുമാനിക്കേണ്ടത്. എല്ലാ പ്രോപ്പർട്ടിയും രജിസ്റ്റർ ചെയ്തതായിരിക്കണം വഖഫ്. ദീർഘകാലം അല്ലെങ്കിൽ വർഷങ്ങളോളം വഖഫ് ചെയ്ത പള്ളികൾ, മദ്രസകൾ, ഖബറിസ്ഥാൻ.
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ K K. Naushad അധ്യക്ഷത വഹിച്ചു. മർക്കസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര വഖഫ് കൗൺസിൽ മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.എ. ജമാൽ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. Advocate E Sameer, Sheikh P Haris, general convener A M. Kabeer, A Thwaha Musliyar, M Muhammad Musliyar, K Jamaluddin Maulavi, K P. Khais Hasani, A Swalih Maulavi, U Thajudheen Baqavi, A Abdul Shukkur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.